ആമയിഴഞ്ചാൻ തോട്ടിലെ അപകടത്തിൽ മരണപ്പെട്ട ജോയിയുടെ മാതാവിന് വീട് നിർമ്മിച്ചു നൽകി. വീടിന്റെ താക്കോൽ ദാനം എക്സൈസ് വകുപ്പ് മന്ത്രി രാജേഷ് ജോയിയുടെ മാതാവിന് നൽകി നിർവഹിച്ചു.
തമ്പാനൂരിലെ ആമയിഴഞ്ചാൻ തോട്ടിൽ മാലിന്യം നീക്കുന്നതിനിടെ ജീവൻ പൊലിഞ്ഞ മാരായമുട്ടം വടകര മലഞ്ചെരുവ് വീട്ടിൽ നാൽപ്പത്തിയഞ്ച് വയസ്സുള്ള ജോയിയുടെ മാതാവ് മെൽഹിക്ക് വേണ്ടി നിർമ്മിച്ച വീടിന്റെ താക്കോൽദാന കർമ്മം എക്സൈസ് വകുപ്പ് മന്ത്രി രാജേഷ് ജോയിയുടെ മാതാവിന് നൽകി നിർവഹിച്ചു. കോർപ്പറേഷന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ നിർമ്മിച്ച വീടിന്റെ ഗൃഹപ്രവേശ ചടങ്ങിൽ നഗരസഭാ mayor Arya Rajendran, Parassala M L A C K Hareendran, Neyyattinkara M L A Ansalan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുരേഷ് തുടങ്ങി രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ നിരവധി പേർ പങ്കെടുത്തു.
ആ, ഏറെ വേദനിപ്പിച്ച ഒരു ദുരന്തമായിരുന്നു ജോയിയുടെ. അന്ന് തന്നെ പ്രഖ്യാപിച്ചതാണ്, കോർപ്പറേഷൻ പ്രഖ്യാപിച്ചതാണ് വീട് നിർമ്മിച്ചു കൊടുക്കും. പ്രഖ്യാപനങ്ങൾ പലരും കേട്ടിട്ടുള്ള ചരിത്രം നമുക്കുണ്ട്. പലരും പ്രഖ്യാപനത്തോടെ അത് മറക്കലാണ് പതിവ്. പക്ഷെ ഇവിടെ കോർപ്പറേഷനും ജില്ലാ പഞ്ചായത്തും വളരെ വേഗത്തിൽ തന്നെ നടപടികൾ സ്വീകരിച്ചു. ബഹുമാനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മുൻകൈയെടുത്ത്, അതുപോലെ എം എൽ എയും രണ്ടുപേരും മുൻകൈ എടുത്താണ് ഇവിടെ ജില്ലാ പഞ്ചായത്ത് സ്ഥലം വാങ്ങിക്കൊടുത്തത്. ആ സ്ഥലത്ത് കോർപ്പറേഷൻ മേയറുടെ മുൻകൈയിലാണ് തീരുമാനമെടുത്ത് നടപടികൾ അതിവേഗത്തിലാക്കിയത്. മാർച്ച് ഇരുപത്തി ആറിനാണ് ഞങ്ങൾ എല്ലാവരും കൂടി ഇതുപോലെ വന്ന്, ഈ വർഷം മാർച്ച് ഇരുപത്തി ആറിനാണ് തറക്കല്ലിട്ടത്. ഇരുന്നൂറ് ദിവസത്തിനുള്ളിൽ വീട് പണി പൂർത്തിയാക്കി. അപ്പോൾ കൊടുത്ത ഒരു വാക്ക് സമയത്ത് പാലിച്ചു എന്നുള്ളത് അഭിമാനകരമാണ്. ഇതുകൊണ്ട് ഇപ്പോൾ ജോയിയുടെ നഷ്ടം നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നില്ല. പക്ഷെ ജോയിയുടെ അമ്മ അനാഥമാവില്ല.
ജില്ലാ പഞ്ചായത്താണ് വീട് നിർമ്മാണത്തിന് സ്ഥലം കണ്ടെത്തിയത്. കോർപ്പറേഷൻ അനുവദിച്ച പത്ത് ലക്ഷം രൂപ ചെലവിട്ടാണ് വീട് നിർമ്മാണം. ജോയി താമസിച്ചിരുന്ന വീടിന് സമീപം പുതിയൊരു വീട് നിർമ്മിക്കാമെന്നായിരുന്നു ആദ്യത്തെ ആലോചന. ഈ സ്ഥലം അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയതോടെ മാരായമുട്ടം അണമുഖം വാർഡിലെ കോണത്തുവിളാകത്ത് സ്ഥലം വാങ്ങിയാണ് പുതിയ വീട് നിർമ്മിച്ചത്. കഴിഞ്ഞ വർഷം ജൂലൈ പന്ത്രണ്ടിനാണ് ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയെ കാണാതായത്. ആക്രിപെറുക്കി ജീവിച്ചിരുന്ന ജോയിയുടെ സംരക്ഷണയിലായിരുന്നു മാതാവ് മെർഹി. ഉപജീവനത്തിന്റെ ഭാഗമായാണ് ജോയി ആമയിഴഞ്ചാൻ തോട് ശുചീകരണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.